ആടാ, ഇവിടെ കള്ളന്മാരുടെ ഭയങ്കര ശല്യമാണെന്ന്. കഴിഞ്ഞ ദിവസം ഒരു 19,000 രൂപ സാധനമാണ് ഇവന്മാർ അടിച്ചോണ്ട് പോയത്. എന്ത്? ആ ക്യാമറ ഉണ്ടായിരുന്ന ക്യാമറയൊക്കെ ഉണ്ട്, അതൊക്കെ മൂടി വെച്ചിട്ടാണ് അവന്മാര് സാധനം കൊണ്ടുപോയത്. ആ എടാ വെച്ചോടാ, ഞാൻ വിളിക്കാട്ടാ.
ഡാമി, നീ ഒരു സെക്യൂരിറ്റിനെ വേണമെന്ന് പറഞ്ഞില്ലേ? ഞാൻ ദേ കൊണ്ടുവന്നിട്ടുണ്ട്.
സെക്യൂരിറ്റിയാ? എടാ ഇവനെ കൊണ്ടൊക്കെ പറ്റുമോ?
ശരീരം കൊണ്ട് വിലയിരുത്തണ്ട, ധൈര്യമായിട്ട് നിർത്തിക്കോ. നിന്റെ ആണ് മാത്രമല്ല, ഈ പ്രദേശത്തോട്ട് ഒരു മനുഷ്യനെ കടത്തൂല.
ആ അത് മതി. പിന്നെ ഉണ്ടല്ലേ, രാത്രി ഉറങ്ങാൻ നിൽക്കരുത്.
രാത്രി എനിക്ക് ഉറക്കില്ലാത്ത കാരണമല്ലേ ഞാൻ ഈ സെക്യൂരിറ്റി പണി എന്ന് പറഞ്ഞ് നടക്കുന്നത്.
ആണാ? ആ അന്ന് ഇന്ന് പോലെ ആയിരിക്കും.
ഓക്കെ, എനിക്ക് കുറച്ച് ഡിമാൻഡ് ഉണ്ട്.
ആ പറയടോ.
ഞാൻ സെക്യൂരിറ്റി ഡ്രസ് ഇടൂല.
ആ എന്താ?
ഇവിടെ സ്ഥലങ്ങൾ രഹസ്യമായിട്ട് നിനക്ക് നിരീക്ഷിക്കാനുള്ളതാണ്. ആ ഡ്രസ്സ് എനിക്കൊരു ഭീഷണിയായിട്ട് വരും. പിന്നെ എനിക്ക് കുറച്ച് കയറ് വേണം.
എടാ കയ്യിറക്കി എന്തിനാണോ?
അത് കള്ളനെ പിടിച്ച് കെട്ടാനായിരിക്കും. എന്നാ കയറ്.
ആ കിട്ടിയാ. ഇനി ഒരു മനുഷ്യരും ഇങ്ങോട്ട് കയറൂല.
ആ അത് ശരി. ആ വാടാ പോവാ. ഹലോ
ചേട്ടാ, നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പിലെ മാവില്ലേ, അതിലെ മാങ്ങയില് പിള്ളേര് കല്ലെറിയണം.
ആ ആ എടോ, അത് കുഴപ്പമില്ലടോ, താൻ നമ്മുടെ ഷോപ്പിലെ കാര്യം നോക്കിയാൽ മതി.
ആ ശരി.
ഉറങ്ങാനും സമ്മതിക്കില്ല. ഹലോ
ചേട്ടാ, നമ്മുടെ ഷോപ്പിന് മുമ്പിലേ ഒരുത്ത കാർ പാർക്ക് ചെയ്യാൻ വന്നിട്ടേ ഞാനവിടെ തെറി പറഞ്ഞ് ഓടിച്ചിട്ടുണ്ട്.
ആ എടോ, താനിങ്ങനെ എപ്പോഴും എപ്പോഴും വിളിക്കണ്ട.
ആ എന്നാ ശരി.
ആ അവന്റെ ഒരു മാങ്ങ തേങ്ങ, മനുഷ്യന്റെ ഉറക്കവും പോയി.
എന്തുട്ടാണ് കാണിക്കണത്?
എങ്ങോട്ടാ പട്ടി ടോർച്ചടിക്കണത്?
എന്താ പ്രശ്നം എന്താ?
എന്റെ പൊന്നിയേട്ടാ, ഇയാളുടെ കട അതല്ലേ? ഞാൻ ദേ അവിടെ നിന്ന് മൂത്രമൊഴിച്ചപ്പോഴേ ഈ തെണ്ടി ഇങ്ങോട്ട് ടോർച്ചടിച്ചാണ്.
വേണ്ട ഏട്ടാ, പോട്ടെ പോട്ടെ. ഏയ്, ഒരു പ്രായമുള്ള മനുഷ്യല്ലേ, പോട്ടെ. എന്റെ പൊന്നേട്ടാ, ഇങ്ങനെ ഈ രാത്രി ഇങ്ങനെ കാണിക്കല്ലേ, ആൾക്കാർ തല്ല് കൊല്ലും.
ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാനാന്ന് ഓർത്താണ് ഈ സെക്യൂരിറ്റിനെ വെച്ചത്. ഇന്നലെ മിനിറ്റിന് മിനിറ്റിന് വിളിച്ചോണ്ടിരിക്കണായിരുന്നു, ഉറക്കം പോയി മനുഷ്യന്റെ. ഒരു കാര്യം ചെയ്യാം, ഇടയ്ക്ക് അവനോട് കിടന്ന് ഉറങ്ങാൻ പറയാം, എന്നാലേ എനിക്ക് ഉറക്കം കിട്ടുള്ളൂ.
അതിനവന് രാത്രി ഉറക്കൂലെന്നല്ലേ പറയണ.
ആ, അതിനൊരു പണിയുണ്ട്. ഞാനേ അമ്മിച്ചിട്ട് ഉറക്ക ഗുളിക എടുത്തിട്ടുണ്ട്, ഇത് നമുക്ക് പഴത്തിൽ വെച്ച് കൊടുക്കാം.
ആ, അത് കൊള്ളാം.
ഹലോ.
ചേട്ടാ, ഇന്ന് എനിക്കൊരു ലീവ് വേണം.
ആ.
എനിക്കൊരു മരിപ്പുണ്ട്.
ആ ആ, നീ ലീവ് എടുത്തോ.
അപ്പൊ ഇന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ, നീ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി.
അല്ല, എനിക്ക് ഇന്ന് മാത്രം മതി.
ഇന്ന് മാത്രം മതിയാ? ആ, ശരി എന്നാ. എടാ, അവനിന്ന് ലീവാണെന്ന്. നമുക്കൊരു കാര്യം ചെയ്യാം, ആ കയറിവിടെ കെട്ടി വെച്ചിട്ട് പോവാ, സെക്യൂരിറ്റി ഉണ്ടെന്ന് അറിഞ്ഞോട്ടെ.
ആ വാ.
ഇതിവൻ ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കണേന്നാവോ? എടാ, അവിടെ ഒന്നും കാണാറില്ലല്ലോ.
എടാ, ഒരു കയർ അവിടേക്ക് നോക്കാ, അവിടെയൊക്കെ നോക്കി എങ്ങും കണ്ടില്ല.
പിന്നെ ഇത് ഇവിടെ കൊണ്ടുപോയി വെച്ചെന്നാവൻ.
ഇന്നലെ ഒരു മരിപ്പുണ്ടായി, അതാണ് വരാൻ പറ്റാഞ്ഞത്.
ആ, എടോ, താനിവിടെ വട്ടം വലിച്ചിടണ കയറില്ലേ, ഞാൻ ഇന്നലെ കുറെ അന്വേഷിച്ച് നടന്നായിരുന്നു, എവിടെ കൊണ്ടുപോയി വെച്ചേക്കണത്?
അതവിടെ നോക്കിയാ കാണൂല. ഞാൻ എല്ലാ ദിവസം വീട്ടിൽ കൊണ്ടുപോകൂലേ. ദേ.